വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത കരം എന്ന ചിത്രം ഇന്നാണ് തിയേറ്ററുകളിലെത്തിയത്. വിനീത് ശ്രീനിവാസന്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഇന്ന് ഒന്നാം ദിവസം തന്നെ സിനിമ കാണാമെന്ന് ഞാൻ കരുതി. ഈ സിനിമ വിനീത് ശ്രീനിവാസന്റെ മുൻ ചിത്രങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയണം. കാരണം വിനീത് ശ്രീനിവാസന്റെ ആ ഒരു ചിത്രത്തിൽ കാണാൻ കഴിയുന്ന കോമഡിയും അതുപോലെ തന്നെ അതിനകത്തുള്ള പ്രണയവും അദ്ദേഹത്തിന്റേതായിട്ടുള്ള ഫിലിം മേക്കിംഗ് രീതിയും ഇതെല്ലാം മുൻ ചിത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചിത്രത്തിൽ അദ്ദേഹം ഈ ആക്ഷൻ ത്രില്ലർ സിനിമയായിട്ട് വന്നതുകൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായും സിനിമ ഇഷ്ടപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അതിലെ നായകനായ നോബിൾ തോമസ്, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ക്യാരക്ടർ ചെയ്യാൻ അദ്ദേഹത്തെക്കാൾ മറ്റൊരാളായിരുന്നെങ്കിൽ ഒരു പക്ഷേ സിനിമയ്ക്ക് കുറച്ചുകൂടി ഒരു ലിഫ്റ്റ് കിട്ടുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ചിത്രത്തിന്റെ BGM അതെപ്പോഴും വിനീത് ശ്രീനിവാസൻ ഷാൻ റഹ്മാൻ ചേരുമ്പോഴെല്ലാം തീപ്പൊരി തന്നെയാണ് സംഭവിക്കാറുള്ളത്. വിനീത് ശ്രീനിവാസൻ ടച്ച് ഈ സിനിമയ്ക്കുണ്ടോ എന്ന് എനിക്കൊരു സംശയം. എന്തായാലും ഈ കരമെന്ന ചിത്രം ഒരു ആക്ഷൻ ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്ക് തിയേറ്ററിൽ പോയി കാണുവാനും കണ്ട് ആസ്വദിക്കാനും കഴിയുന്ന ഒരു ചിത്രം തന്നെയാണ്. വിനീത് ശ്രീനിവാസന്റെ ഈ പുതിയ സംരംഭത്തിനോട് എനിക്ക് പൂർണ്ണമായും യോജിക്കാൻ കഴിയുന്നില്ല.